വളരെയധികം തെറി വിളിക്കുകയും കളിയാക്കുകയും ചീത്ത വിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയായിരുന്നു satyabhama teacher. നമുക്കെല്ലാവർക്കും ഇങ്ങനെ പബ്ലിക്കിൽ ആളിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ അതെങ്ങനെ സാധ്യം, നമുക്കൊരു വിധത്തിൽ അത് അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിലും വിചാരിച്ചു, എന്തുകൊണ്ടാണ് ആൾ അങ്ങനെ പറയുന്നത്, ഇത്രയും പബ്ലിക്കിൽ ഇങ്ങനെ ഇത്രയും സ്റ്റേണായിട്ട് ഇത്രയും അരഗൻ്റായിട്ട് നിൽക്കാനായിട്ടുള്ളൊരു കാരണം എന്തായിരിക്കും എന്നുള്ളത് എനിക്കും ആ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ ഉണർന്നു. അപ്പോഴാണ് മീഡിയാസ് ഒത്തിരി പേര് ആളുടെ വീട്ടിൽ പോവുകയും അപ്പോൾ മീഡിയയോട് ആൾ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് വന്ന ചില വാചകങ്ങൾ, ചില സെൻറ്റൻസസ് അത് എടുത്തു പറയുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ആളത് അങ്ങനെ ആയി പോയതെന്നും. ആൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാനിവിടെ വന്ന് കെട്ടിപ്പൊക്കിയതാണ് ഇതെല്ലാം. പിന്നെ ആൾ പറയുന്നത്, ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളാരും കണ്ടില്ലല്ലോ, ഇപ്പം എന്ത് എല്ലാവരും ഇങ്ങോട്ട് പോന്നേ എന്നുള്ള രീതിയിലുള്ള സംസാരം. മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൾ പറഞ്ഞത് അത്ര ക്ലിയർ ആയിട്ട് ആൾ പറഞ്ഞ ആ വാക്കുകൾ എനിക്ക് ഓർമ്മയില്ല, എങ്കിലും അതായത് മിസ്റ്റർ രാമകൃഷ്ണൻ ആ ഒരു രീതിയിലേക്ക് എത്തിപ്പെട്ടത് എൻ്റെ പിന്നിൽ ചെറിയ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ ആൾ പറയുകയുണ്ടായി.